UAE-യിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കാൻ ബസ് ഓപ്പറേറ്റർമാർക്ക് നിർദ്ദേശം നൽകി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. ഏറ്റവും മികച്ചതും സുരക്ഷിതവുമായ യാത്രയ്ക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം. സ്കൂൾ ബസ്സുകളുടെ പ്രവർത്തനം കുറ്റമറ്റ രീതിയിൽ നിരീക്ഷിക്കാനും സംവിധാനമൊരുക്കും.
സ്കൂളിലേക്കും തിരിച്ചുമുള്ള വിദ്യാർത്ഥികളുടെ യാത്ര സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്താൻ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് RTA അധികൃതർ നിർദ്ദേശിച്ചു. ബസ്സുകളിൽ സുരക്ഷയ്ക്ക് വേണ്ട സാങ്കേതിക സൗകര്യങ്ങൾ നിർബന്ധമായും ഏർപ്പെടുത്തിയിരിക്കണം. വേനലവധി അവസാനിക്കാനിരിക്കെ സ്കൂൾ അധികൃതർക്കും ബസ് ഓപ്പറേറ്റർമാർക്കും കൃത്യമായ മാർഗരേഖയും അധികൃതർ കൈമാറിയിട്ടുണ്ട്. കുട്ടികളുടെ ആരോഗ്യ സുരക്ഷാ കാര്യങ്ങളിൽ ഏറ്റവും മികച്ച ശ്രദ്ധ പതിപ്പിക്കാനാണ് നിർദ്ദേശം. നിലവിലുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കപ്പെടുന്നുണ്ടോ എന്നത് RTA കൃത്യമായി പരിശോധിക്കും. ഇതിനായി പ്രത്യേക വിദഗ്ധ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. സ്കൂൾ ബസ്സുകളുടെ ക്ഷമത പരിശോധിക്കാനുള്ള സംവിധാനങ്ങളും ഉറപ്പാക്കി. കുട്ടികൾ വാഹനത്തിൽ കയറുന്ന ഘട്ടത്തിലും ഇറങ്ങുന്ന നേരത്തും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. വീടുകൾക്ക് സമീപം കുട്ടിയെ എത്തിക്കുന്ന കാര്യത്തിൽ ഇതിനായി നിയോഗിക്കപ്പെട്ടവർക്ക് വലിയ ബാധ്യതയുണ്ടെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. സ്കൂളുകൾക്ക് സമീപമുള്ള സ്ഥലങ്ങളിലും റോഡുകളിലും മറ്റു വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാതിരിക്കാൻ ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡ്രൈവർമാർക്കും ബസ് അറ്റൻഡർമാർക്കും പ്രത്യേക പരിശീലന പരിപാടികൾ നൽകാനും RTA തീരുമാനിച്ചിട്ടുണ്ട്. Media one, Dubai.